ഇന്ന് നവംബർ അഞ്ച്, മുഗൾ സാമ്രാജ്യത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ ദിനം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ അധികാരം തിരിച്ചുപിടിക്കാൻ അക്ബറും ഹേമുവും നടത്തിയ പോരാട്ടമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന ദിവസം ചരിത്രത്തിൽ ഇന്ന്.
ഡൽഹി യുദ്ധത്തിൽ ഡാട്ടി ബേഗ് ഖാന്റെ കീഴിലുള്ള മുഗൾ സൈന്യത്തെ പരാജയപ്പെടുത്തി ഡൽഹിയും ആഗ്രയും കീഴടക്കി അധികാരം സ്ഥാപിച്ച ഹേമചന്ദ്ര വിക്രമാദിത്യൻ എന്ന ഹേമുവും ബൈറാം ഖാൻ നയിച്ച അക്ബറിന്റെ സൈന്യവും നടത്തിയ രക്തരൂക്ഷിതമായ പോരാട്ടമാണ് രണ്ടാം പാനിപ്പത്ത് യുദ്ധം. അക്ബറും അദ്ദേഹത്തിന്റെ രക്ഷാധികാരി ബൈറാം ഖാനും ഹേമുവിന്റെ പക്കൽ നിന്ന് ഡൽഹിയും ആഗ്രയും തിരിച്ചുപിടിക്കാൻ മാർച്ച് ചെയ്തു. ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് അക്ബറിന്റെ സൈന്യവും ഹേമുവിന്റെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. യുദ്ധമധ്യേ അമ്പേറ്റ് ഹേമു ബോധരഹിതനായി. ഇത് യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. നേതാവ് നിലംപതിച്ചതോടെ ഹേമുവിന്റെ സൈന്യം പരിഭ്രാന്തരായി ചിതറിപ്പോയി. അബോധാവസ്ഥയിലായ ഹേമുവിനെ മുഗൾ സൈന്യം പിടികൂടി. തുടർന്ന് അക്ബറിന്റെ ഉത്തരവ് പ്രകാരം അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്തു. ഈ വിജയത്തോടെ സൂർ രാജവംശം അവസാനിച്ചു. അക്ബർ തന്റെ സിംഹാസനം ഉറപ്പിക്കുകയും വടക്കേ ഇന്ത്യയിൽ മുഗൾ അധികാരം സ്ഥാപിക്കുകയും ചെയ്തു. രണ്ടാം പാനിപ്പത്ത് യുദ്ധം മുഗൾ സാമ്രാജ്യത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ അടയാളമാണ്.